അദ്ദേഹം പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്തെ നിയമമെന്ന് പറയുന്നത് കുരച്ചാൽ മാത്രം പോരാ, കടിക്കുന്നതായിരിക്കണം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിരിക്കണം നമ്മുടെ ലോകായുക്ത. അപ്പോൾ അങ്ങനെ ആവണം പൊതുപ്രവർത്തകരിലുള്ള അഴിമതി തുടച്ചു നിൽക്കേണ്ടതെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. നമ്മുടെ കഴിഞ്ഞ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ശൈലജ കിറ്റ് വാങ്ങിച്ചതിൽ കോടിക്കണക്കിന് രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നടപ്പിലാക്കിയത്. പക്ഷേ കോടിക്കണക്കിന് രൂപ കിറ്റിൻ്റെ പേരിൽ അവിഹിതമായി സമ്പാദിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്, സംശയം വേണ്ട. അത് വളരെ പ്ലാൻഡാണ്. അപ്പോൾ അഴിമതി നടത്താൻ പിണറായി വിജയന് അഴിമതി നടത്താനുള്ള ക്ലീൻ ചിറ്റ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും ഇത് ആവർത്തിക്കുന്നുണ്ട്.
നമസ്കാരം. പ്രതീക്ഷിച്ചതിൽ നിന്നും വിരുദ്ധമായ ഒരു വാർത്തയാണ് ഇന്ന് പുലർച്ചെ മലയാളികൾ ദിനപത്രത്തിലൂടെ അറിഞ്ഞത്. അതായത് ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചിലവഴിച്ച കേസിൽ ലോകായുക്തയെ സമീപിച്ച ശ്രീ ആർ ശശികുമാർ സാർ ഇന്ന് ഡി എൻ എ ന്യൂസിനൊപ്പമുണ്ട്. സാർ, ഈ വിധി എങ്ങനെ കാണുന്നു?
വാസ്തവത്തിൽ ലാവിൻ കേസും നമ്മുടെ സംസ്ഥാനത്ത് നടന്ന സ്വർണ്ണ കടത്ത് കേസ് തുടങ്ങിയവയെല്ലാം കേന്ദ്ര സർക്കാർ കണ്ണടയ്ക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് വസ്തു ഇടുത്തി പോലെ ഇന്നലെ ലോകായുക്തയുടെ നിയമ ഭേദഗതി രാഷ്ട്രപതി ശരിവെച്ചു എന്നുള്ള വാർത്ത ശ്രമിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു അന്തർധാര എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നു, അതിനെ ശരിവെക്കുന്നതാണ്. ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പിണറായി സർക്കാർ വളരെ ബോധപൂർവം തീരുമാനിച്ചതാണ്. കാരണം കെ ടി ജലീൽ ലോകായുക്ത വിധിയുടെ അടിസ്ഥാനത്തിൽ പുറത്തു പോകേണ്ടി വന്നപ്പോൾ ആ അവസ്ഥ മുഖ്യമന്ത്രിക്കുണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് തിരക്കിട്ട് അദ്ദേഹം അമേരിക്കയിലായിരുന്നപ്പോൾ ഓൺലൈനിലൂടെ ഓർഡിനൻസ് തയ്യാറാക്കുകയും അത് ഗവർണർ അംഗീകരിക്കുകയും ചെയ്തത്. പക്ഷേ ആ തീരുമാനം പിന്നീട് മാറ്റി നിയമസഭയിൽ വന്നപ്പോൾ അപ്പെക്സ് അതോറിറ്റി ഗവർണറായിരുന്നത് മുഖ്യമന്ത്രിയും നിയമസഭയുമായിട്ട് മാറ്റി. വാസ്തവത്തിൽ ലോകായുക്ത എന്ന് പറയുന്ന വളരെ ശക്തമായ നിയമമാണ് നമ്മുടെ രാജ്യത്ത് നിലനിന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നയനാർ ഗവൺമെൻറ് കാലത്ത് അന്നത്തെ പ്രതിപക്ഷവും ഭരണകക്ഷിയും വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ശക്തമായ ഒരു നിയമം കേരളത്തിൽ ലോകായുക്തയിൽ വേണമെന്ന് തീരുമാനിച്ചത്.
അന്ന് ഈ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇതിനെ ന്യായീകരിച്ച ആളാണല്ലോ.
പിണറായി വിജയൻ ന്യായീകരിച്ചു. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്തെ നിയമമെന്ന് പറയുന്നത് കുരച്ചാൽ മാത്രം പോരാ, കടിക്കുന്നതായിരിക്കണം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിരിക്കണം നമ്മുടെ ലോകായുക്ത. അപ്പോൾ അങ്ങനെ ആവണം പൊതുപ്രവർത്തകരിലുള്ള അഴിമതി തുടച്ചു നിൽക്കേണ്ടതെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന് കെ ടി ജലീലിൻ്റെ അനുഭവം ഉണ്ടാകുമെന്ന് കണ്ടപ്പോഴാണ് നിയമം മാറ്റാൻ തീരുമാനിച്ചത്. ഇപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത്? ലോകായുക്ത എന്ന് പറയുന്നത് ഒരു കോസി ജുഡീഷ്യൽ അധികാരമുള്ള ബോഡിയാണ്. അപ്പോൾ കോസി ജുഡീഷ്യൽ അധികാരമുള്ള സിവിൽ കോർട്ടിൻ്റെ റൈറ്റുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്ന ഉത്തരവ് അതിൻ്റെ അപ്പെക്സ് ബോഡി എന്ന് പറയുമ്പോഴും ജുഡീഷ്യറി ആയിരിക്കണം. സുപ്രീം കോടതിയുടെ നിരവധി വിധികളുണ്ട്. ജുഡീഷ്യറിയുടെ അപ്പെക്സ് ബോഡി ജുഡീഷ്യറി ആയിരിക്കണം. അപ്പോൾ ലോകായുക്ത എടുക്കുന്ന തീരുമാനം ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ചോദ്യം ചെയ്യാമെന്നല്ലാതെ അത് ലെജിസ്ലേച്ചറോ ക്യാബിനറ്റോ മുഖ്യമന്ത്രിയോ തീരുമാനിച്ചാൽ പിന്നെ അതിനകത്ത് അർത്ഥം എന്താ?
അപ്പോൾ പിന്നെ ലോകായുക്ത അപ്രസക്തമായി. ഇനി എന്തിനാണ് ഇതുപോലൊരു സംവിധാനം കേരളത്തിലെ പൊതു പൊതുഖജനാവിനെ മുടിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ലോകായുക്തയിൽ വരുന്ന കേസ് അധികാര ദുർവിനിയോഗം, അഴിമതി തുടങ്ങിയവയാണ്. അപ്പോൾ അഴിമതിയും അധികാര ദുർവിനിയോഗവും കൂടുതലായിട്ട് നടത്തുന്ന കേസുകൾ വരുന്നതെല്ലാം സർക്കാരിനെതിരായിട്ടായിരിക്കും. അപ്പോൾ സർക്കാരിനെതിരായിട്ട് വരുന്ന കേസിനകത്ത് ലോകായുക്ത ജുഡീഷ്യസ് ആയിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിൻ്റെ അന്തിമാധികാരി നിയമസഭയാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാൽ ലോകായുക്തയുടെ പ്രസക്തി എന്താ? കോടിക്കണക്കിന് രൂപയില്ലേ ലോകായുക്തയുടെ പേരിൽ ഇപ്പോൾ ചെലവിടുന്നത്.
അതായത് കുറച്ച് പേരെ തീറ്റിപ്പോറ്റാനുള്ള ഒരു മാർഗമായി ഇനി മാർഗം മാത്രമായി ഇനി ലോകായുക്ത അവശേഷിക്കും.
ലോകായുക്ത എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലൊരു നോക്കുകുത്തിയായി മാറുകയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഇതേക്കാളും മെച്ചം ലോകായുക്തയെ വൈൻഡപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു സമിതി ഇവിടെ വേണ്ട. അഴിമതി കാണിക്കാനുള്ള ലൈസൻസ് കേരള സർക്കാരിന് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചതിലൂടെ. ഇപ്പോൾ എന്തായാലും മനസ്സിലാക്കിയിടത്തോളം ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർക്ക് അത് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് അത് രാഷ്ട്രപതിക്ക് അയക്കുകയും അദ്ദേഹം ബില്ല് ഒപ്പുവെക്കാതിരുന്നത്.
പക്ഷേ ഇതൊരു അസാധാരണ സംഭവമല്ലേ? കാരണം ഇത്രയും വേഗത്തിൽ രാഷ്ട്രപതി ഒരു ഹർജിയിൽ തീരുമാനമെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു അസ അസ്വാഭാവികത അതിൽ മണക്കുന്നില്ലേ?
ഉണ്ട്, നിശ്ചയമായും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കേന്ദ്ര സർക്കാരും കേരള സർക്കാരുമായിട്ടുള്ള അവിശുദ്ധമായ ബന്ധത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒപ്പിടൽ. സംശയം വേണ്ട. അതിന് കാരണം ലോകായുക്തയിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കേസ് കൂടി ഇപ്പോൾ ഉണ്ട്. അതായത് നമ്മുടെ കഴിഞ്ഞ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ശൈലജ കിറ്റ് വാങ്ങിച്ചതിൽ കോടിക്കണക്കിന് രൂപയാണ്.
കെ കെ ശൈലജയുടെ ആ
വാസ്തവത്തിൽ ചിലപ്പോൾ ശൈലജ ആയിരിക്കില്ല വാങ്ങിച്ചത്, മുഖ്യമന്ത്രിയായിരിക്കാം, മുഖ്യമന്ത്രിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നടപ്പിലാക്കിയത്. പക്ഷേ കോടിക്കണക്കിന് രൂപ കിറ്റിൻ്റെ പേരിൽ അവിഹിതമായി സമ്പാദിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ കേസ് ഇപ്പോൾ ലോകായുക്തയുടെ പരിഗണനയിലുണ്ട്. ലോകായുക്തയ്ക്ക് അക്കാര്യത്തിൽ മറിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. അപ്പോൾ ലോ
അതെ, അത് അതുപോലെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സർവകലാശാല സർവകലാശാലകളിൽ വൈസ് ചാൻസലറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലും ഇനി ഭാവിയിൽ അത് സാധ്യതയുണ്ടാവില്ല.
സംഭവിച്ചോളാന്നില്ല. എന്തായാലും ശരി, ഗവർണർ ലോകായുക്തയുടെ ബില്ലും സർവകലാശാലകളുടെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ചാൻസലർ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ബില്ല്, സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ അംഗങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുള്ള ബില്ല്, ഇതെല്ലാം അദ്ദേഹം രാഷ്ട്രപതിക്ക് അയച്ചേക്കാണ്. എന്തായാലും അതിൻ്റെ ഒന്നും മറിച്ചുള്ള
അല്ല, പക്ഷേ അതിൽ നമ്മളിവിടെ കൂട്ടി വയ്ക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ഈ ഒരു ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ഒരു ബില്ല് പിണറായി വിജയനെ പ്രത്യക്ഷമായി ബാധിക്കുന്നതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം നിലനിർത്താൻ, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ബി ജെ പി സർക്കാരുമായി കാണിച്ചൊരു ഒത്തുകുളി ഒത്തു ഒത്തുകളി എന്ന് വേണം നമ്മളതിനെ കരുതാൻ.
യൂണിവേഴ്സിറ്റി ബില്ലെന്ന് പറയുമ്പോൾ പിണറായി വിജയനെ നേരിട്ട് ബാധിക്കുന്നില്ല, അത് അല്ല.
അല്ല, ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇത് പിണറായി വിജയനെ നേരിട്ട് ബാധിക്കുന്നതാണ് ലോകായുക്ത.
കാരണം പിണറായി വിജയനെ ഭരണത്തിൽ നിലനിർത്തേണ്ടത് ബി ജെ പി സർക്കാരിൻ്റെ ആവശ്യമാണ്.
അല്ലേ?
അതായത് പിണറായി വിജയനെ ഡയറക്റ്റായിട്ട് ബാധിക്കും. ഇപ്പോൾ തന്നെ ഈ കേസ് ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചു, നോട്ടീസ് അയച്ചേക്കാണ്. മുഖ്യമന്ത്രി അടക്കം പതിനെട്ട് മന്ത്രിമാർക്ക് നോട്ടീസ് അയച്ചേക്കാണ്. അടുത്ത മാസം കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരികയാണ്. മെയിൻറ്റൈനബിൾ അല്ല എന്ന് താൽക്കാലികമായി പറഞ്ഞുവെങ്കിലും ഹൈക്കോടതി ഇത് മെയിൻറ്റൈനബിൾ ആണെന്നും ഇത് പുനർവിചാരണ നടത്തണമെന്നുള്ള വിധി ഉറപ്പായിട്ടും ഹൈക്കോടതിയിൽ നിന്നുണ്ടാവും. അപ്പോൾ ലോകായുക്തയ്ക്ക് പുനഃപരിശോധിക്കേണ്ടി വന്നാൽ ആ തീരുമാനം പിണറായി വിജയനെതിരാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ജലീൽ ഏത് മുൻകൂട്ടി കൊണ്ടുവരണം?
അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവരത് ചെയ്തത്. അതായത് ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്ന് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ അവർ ആവശ്യപ്പെട്ട ഹർജി ഫെബ്രുവരി പന്ത്രണ്ടിന് പരിഗണിക്കാനിരിക്കെ ജനുവരി മുപ്പത് മുപ്പതിനോ മുപ്പത്തി ഒന്നിനോ കേന്ദ്ര സർക്കാർ ഉത്തരവിടുന്നു എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തണമെന്നും എട്ട് മാസം കൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും. ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടെത്തിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടുള്ളപ്പോൾ എന്തിനാണ് ഈ എട്ട് മാസത്തെ കാലാവധി എന്ന് മനസ്സിലാകുന്നില്ല. അതേ കാര്യം തന്നെയാണല്ലോ ഇവിടെ നടന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ആ
ഇതെല്ലാം തന്നെ കേരളത്തിൽ ഭരണം നിലനിർത്തുക, സി പി എമ്മിൻ്റെ ഭരണം നിലനിർത്താനുള്ള എല്ലാ സൗകര്യങ്ങളും കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള കാര്യം ഇപ്പോൾ ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്.
പക്ഷേ ഇതിന് മറ്റൊരു ദോഷവശം കൂടിയില്ലേ? കാരണം മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്ന് തെളിഞ്ഞാൽ നടപടി തീരുമാനമെടുക്കേണ്ടത് നിയമസഭയും, മന്ത്രിമാർ അഴിമതിക്കാരാണെന്ന് തെളിഞ്ഞാൽ ഇത് നടപടിയെടുക്കേണ്ടത് മുഖ്യമന്ത്രിയും, എം എൽ എമാർ ആണെങ്കിൽ അത് സ്പീക്കറുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പ്രതിപക്ഷത്തെ പല എം എൽ എമാരെയും നമ്മൾ എടുത്തു പറയേണ്ടത് മാത്യു കുഴൽനാടനെ പോലെ പിണറായി വിജയനെയും സർക്കാരിനെയും ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന എം എൽ എമാരെ പ്രതികൂലമായി ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും. അതായത് ഗവൺമെൻറ്റിനോട് താല്പര്യമുള്ളവർ മുഴുവനും കോടതിയിൽ വഴി ശിക്ഷിക്കപ്പെട്ടാലും അവർ വെറുതെ വിടപ്പെടും. സർക്കാരിന് താല്പര്യമില്ലാത്തവർ ശിക്ഷിക്കപ്പെടും. അപ്പോൾ ഇവിടെ ഇവിടെ എന്ത് നീതിന്യായ വ്യവസ്ഥയാണ്? അപ്പോൾ ഈ രാജ്യത്ത് ഞാൻ ഈ പറയുന്നത്, രാജ്യത്തെ ജുഡീഷ്യറി ഇൻഡിപെൻഡൻ്റ് ആയെങ്കിലും മാത്രമേ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. ഇവിടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയാണ്. ഇതിനെ ഒരു എക്സാമ്പിൾ പറയാം. ഈ നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ നിയമ ഭേദഗതിയാണ്, ഈ മുൻകാല പ്രാബല്യം ഉണ്ടാവും. ജലീൽ ഉൾപ്പെടെയുള്ളവർ കുറ്റവിമുക്തരാകപ്പെടും, സംശയം വേണ്ട.
കുറ്റവിമുക്തനാക്കുകയാണ്.
അത് വളരെ പ്ലാൻഡാണ്. അപ്പോൾ അഴിമതി നടത്താൻ പിണറായി വിജയന് അഴിമതി നടത്താനുള്ള ക്ലീൻ ചിറ്റ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും ഇത് ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ നടക്കുന്ന അഴിമതിയുടെ വേറൊരു ഭാഗം തന്നെയാണ് കേരള സർക്കാർ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇത് ചോദ്യം ചെയ്ത് പറ്റേ പറ്റുള്ളൂ, യാതൊരു സംശയവും വേണ്ട.
പക്ഷേ എവിടെ ചോദ്യം ചെയ്യും? കാരണം നമ്മളിനി എവിടെ എവിടെ പോകും? കാരണം രാഷ്ട്രപതിയുടെ ഒരു വിധി ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഒരു ഗതികേട് അറിയാമല്ലോ. കാരണം വർഷങ്ങൾ എടുക്കും ഒരു കേസിന് വിധി വരാൻ.
അല്ല, അതിനൊരു കാര്യമുള്ളത്, ഈ ലോക്പാൽ നിയമം ഇത്രയും കർക്കശമല്ല. കേന്ദ്ര സർക്കാർ ലോക ലോക്പാൽ നിയമം ഉണ്ടാക്കുന്ന പല സംസ്ഥാനങ്ങളിലും അഴിമതി നടത്താനുള്ള ലൈസൻസാണ്. അപ്പോൾ കേന്ദ്രം അതിൽ, കേരളം സംസ്ഥാനം അതിന് വിഭിന്നമാണ്.
നമ്മുടെ അഴിമതിക്കെതിരാണെന്ന് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ ഉൾപ്പെടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. സ്വന്തം അനുഭവം വന്നപ്പോൾ നിയമം മാറ്റാൻ ശ്രമിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജുഡീഷ്യറിയുടെ അപ്പെക്സ് ബോഡിയായി അതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റിയായിട്ട് എപ്പോഴും ജുഡീഷ്യറി വരാവുള്ളൂ എന്നുള്ള ഭരണഘടനാ പ്രൊട്ടക്ഷനുണ്ട്, സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അത് വെച്ചായിരിക്കും ഞാൻ ചോദ്യം ചെയ്യുക, സംശയം വേണ്ട.
താങ്കൾ വീണ്ടും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഗവർണർക്ക് ഇനിയിപ്പോൾ ഒപ്പിടാതിരിക്കാൻ പറ്റത്തില്ല. ഈ നിയമം പാസ്സാവും, അപ്പോൾ ഇത് ആക്റ്റായിട്ട് മാറും, ഇതിന് മുൻകാല പ്രാബല്യത്തോടുകൂടെ ഭേദഗതി വരും, ജലീൽ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെടും. ഈ കിറ്റിൻ്റെ കാര്യത്തിനകത്ത് കോടിക്കണക്കിന് രൂപ വെട്ടിച്ച ശൈലജ ഉൾപ്പെടെയുള്ളവർ പ്രൊട്ടക്ട് ചെയ്യപ്പെടും. അപ്പോൾ ഈ നിയമത്തെ ഭരണഘടനാപരമായി തെറ്റാണെന്നും സുപ്രീം കോടതി വിധിക്കെതിരാണെന്നും രീതിയിൽ ഹൈക്കോടതി ചലഞ്ച് ചെയ്യും, സംശയം വേണ്ട.
പക്ഷേ ഹൈക്കോടതിയിൽ പോയാൽ പോലും ഇതിനൊരു ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, അതായത് ഇതിനൊരു അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ ഞാൻ ശുഭപ്രതീക്ഷയിലാണ്. കാരണം ഹൈക്കോടതിയിൽ തന്നെ പലതരത്തിലും ചില ജഡ്ജിമാരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ആണ് ചില ഉത്തരവ് വന്നെങ്കിലും ഇപ്പോൾ ചില ഒരു വെളിച്ചം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നതോടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം അതായത് എൻ ജി ഒ പോലുള്ള സംഘടനകൾ, ഇടതുപക്ഷ സംഘടനകൾ, അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുമായിട്ടുള്ള ഇത്തരം പരാതികൾക്കും അവരും രക്ഷപ്പെട്ടു പോവല്ലേ പതിവ് ഉണ്ടാവുന്നു.
അഴിമതി നടത്തുന്നവർക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം. ഇപ്പോഴത്തേക്കും ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അഴിമതി വരുന്നു. ആ ഉദ്യോഗസ്ഥൻ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട ആളാണെങ്കിൽ അയാൾ രക്ഷപ്പെടും. അപ്പം ഞാൻ പറയുന്നത് ക്ലാസ് പന്ത്രണ്ട് സെക്ഷൻ പതിനാല്, ഈ രണ്ടും വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സാണ്. പതിനാലിനകത്ത് അയോഗ്യനായിട്ട് പ്രഖ്യാപിക്കാനുള്ള അധികാരം ലോകായുക്തയ്ക്കുണ്ട് എന്നുള്ളത് വിശദമായ വാദപ്രതിവാദങ്ങൾക്കും ചർച്ചയ്ക്ക് ശേഷം പാസ്സായ നിയമമാണ്. ഇപ്പോഴത് മാറ്റേണ്ട ആവശ്യം എന്തായിരുന്നു? അഴിമതി നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ അഴിമതിക്ക് മുഖ്യമന്ത്രി കൂട്ടു നിൽക്കുന്നുവെങ്കിൽ, മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നുവെങ്കിൽ അതിന് പച്ചക്കൊടി കാട്ടുകയാണ് കേന്ദ്ര സർക്കാർ. സംശയം വേണ്ട.
ഇതിപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി കൂടിയല്ലേ? കാരണം ജനങ്ങളെ പ്രത്യക്ഷമായി ജനങ്ങൾക്ക് ഗുണ പ്രയോജനം ചെയ്യുന്ന ഒരു ബില്ലാണിത്.
ഈ ജനങ്ങളോട് മാത്രമല്ല, ജനാധിപത്യത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ജനങ്ങളെ മാത്രം വെല്ലുവിളിക്കുകയല്ല, കേരളത്തിലെ സമസ്ത ജനങ്ങളെയും വെല്ലുവിളിക്കുന്നു, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നു. അഴിമതി നടത്താനുള്ള ക്ലീൻ ചിറ്റ് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ എന്തും ചെയ്യും, ആര് ചോദ്യം ചെയ്യാനെന്നുള്ളതാണ്. ഇപ്പോഴൊന്നുമില്ലെങ്കിലും നമ്മുടെ ഒരു അവസാന അത്താണിയായിട്ട് അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരെ തീർച്ചയായിട്ടും നമുക്ക് സമീപിക്കാമെന്നുള്ള ഒരു അത്താണി തന്നെയായിരുന്നു ലോകായുക്ത. ആ
ലോകായുക്ത ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിടില്ല എന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എല്ലാവരുടെയും പ്രതീക്ഷ അങ്ങനെ തന്നെയായിരുന്നു. നൂറ് ശതമാനം, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമ്മളെടുത്ത് പറയേണ്ട, നൂറ് ശതമാനം പേരുടെയും പ്രതീക്ഷ.
തീർച്ച തീർച്ചയായിട്ടും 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 ആയിരുന്നു.
പക്ഷേ ഈ ഒരു നടപടി കൊണ്ട്, രാഷ്ട്രപതിയുടെ ഈ ഒരു നടപടി കൊണ്ട് ഇനി ഇത്തരം ഹർജികളും പരാതികളുമായി സർക്കാരിനും നേതാക്കന്മാർക്കും എതിരെ ആരും പോകരുത് എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഇത്? പരോക്ഷമായ മുന്നറിയിപ്പ് കൂടിയല്ലേ ഇത്?
അത് സംസ്ഥാനത്ത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നയം അതാണെന്ന് ഒരിക്കൽ കൂടെ ഊട്ടിയുറപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അഴിമതി നടത്തുന്നതിൽ തമ്മിൽ കിടമത്സരമാണെന്ന് മാത്രം കരുതിയാൽ മതി. വാസ്തവത്തിൽ സാധാരണക്കാരായ ജനങ്ങളാണ് വിഡ്ഢികളാകുന്നത്.
വിഡ്ഢികളാകുന്നത്. പക്ഷേ ഈ ഒരു ഇവരുടെ ഈ രാഷ്ട്രീയ കളി മൂലം ഇല്ലാതാകുന്നത് ഇവിടുത്തെ യുവജനങ്ങളുടെ ഭാവി തലമുറ, അതുപോലെ ജനങ്ങളുടെ
നമ്മൾ കേരളത്തിലെ യുവജനങ്ങളുടെ ഭാവിയാണ് അപകടത്തിലാകുന്നത്, അന്ധകാരത്തിലാകുകയാണ്. അവർക്ക് ഇവിടെ നീതി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും.
തീർച്ചയായിട്ടും.
വളരെ ഒരു ചെറിയ ശതമാനത്തിൽ മാത്രമേ അഴിമതി നടത്താൻ താല്പര്യമുള്ളൂ
കാരണം അല്ല, അധികാരത്തിൻ്റെ ആനുകൂല്യം പറ്റുന്നത് ഈ പറയുന്ന പത്ത് ശതമാനം മാത്രമല്ലേ ഉള്ളൂ.
ആണ്. തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇവിടെ നീതി നടപ്പിലാവണമെന്ന് ആഗ്രഹം മാത്രമേ, സമാധാന ജീവിതം, നീതി നടപ്പിലാവണം. പക്ഷേ അതിനെ മുഴുവൻ അട്ടിമറിക്കുന്നതാണ് ഈ രാഷ്ട്രപതിയുടെ ഈ ഉത്തരവ്.
താങ്കളാണ് ഈ ഒരു ഹർജിയുമായി ലോകായുക്തയെ സമീപിച്ചത്. ഈ വിധി വന്നതിന്, രാഷ്ട്രപതി ഈ ബില്ലിൽ ഒപ്പിട്ടതിനു ശേഷമുള്ള വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം ആരെങ്കിലും താങ്കളെ ബന്ധപ്പെട്ടിരുന്നോ? അതായത് ഞാൻ ഉദ്ദേശിച്ചത് മാധ്യമക്കാരെയല്ല, മാധ്യമങ്ങളെയല്ല, അല്ലാതെ പാർട്ടിയിൽ നിന്നും ഒരു ഒരു ഭീഷണിയോ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള
ഒരു ഭീഷണിയൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇതിനകത്ത് ഇവിടെ നീതി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം സി പി എമ്മിലുണ്ട്.
സി പി എമ്മിലുണ്ട്.
അവരുണ്ട്. അവരിൽ തന്നെ പലരും എന്നെ വിളിച്ചിരുന്നു, കോടതിയിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ഇതിന് അവസാനം വരെ ഫൈറ്റ് ചെയ്തിരിക്കും, സുപ്രീം കോടതി ആയാലും പോകും. കാരണം ഈ നിയമം ഗവർണർ ഒപ്പുവയ്ക്കുമ്പോൾ നിയമമാകുന്നതോടുകൂടി തന്നെ നമ്മുടെ ജനാധിപത്യമാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സുപ്രീം കോടതി വരെ പോകുന്നുള്ള മറുപടി തന്നെയാണ് ഞാൻ ഭരണകക്ഷിയിലുള്ളവരടുത്തും പ്രതിപക്ഷത്തുള്ള ഇന്ന് എന്നെ ബന്ധപ്പെട്ടവരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഈ ആടിനെ വിറ്റും കോഴിയെ വിറ്റും കോഴിമുട്ട വിറ്റും കുടുക്ക തല്ലിപ്പൊട്ടിച്ചുമൊക്കെ പാവങ്ങളായ സാധാരണക്കാർ കൊടുത്ത പണമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലുള്ളത്. ആ ഫണ്ടിൽ ആണ് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതുപോലെ ഇനിയും ദുരന്തങ്ങളുണ്ടാവും, മുഖ്യമന്ത്രി വന്നിട്ട് സഹായം അഭ്യർത്ഥിക്കും. അപ്പോൾ കേരളത്തിലെ പൊതുജനങ്ങളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഈ വിഷയത്തിൽ?
അല്ല, വാസ്തവത്തിൽ ഇത്തരത്തിലുള്ളൊരു കേസ് ഞാൻ ലോകായുക്തയിൽ ഫയൽ ചെയ്തതിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ടിന് ശേഷം ഇങ്ങനെ ഒരു കേസ് ലോകായുക്തയിൽ ഫയൽ ചെയ്തതിന് ശേഷം ഇന്ന് വരെ ക്രമം വിട്ട് ഒരു പണം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ദുരുപയോഗം ചെയ്തിട്ടില്ല. അത് തന്നെയായിരുന്നു എൻ്റെ കേസിൻ്റെ വിജയം.
അല്ല, ഇനിയും ഇനി അതുണ്ടാവില്ലേ?
പക്ഷേ പക്ഷേ ഇനിയിപ്പോൾ അവർക്ക് ചെയ്യാം.
ആ,
കാരണം ലോകായുക്തയെ ഭയമുണ്ടായിരുന്നു. ലോകായുക്തയിൽ തീരുമാനം വന്നു കഴിഞ്ഞാൽ അത് മന്ത്രിയെ സ്ഥാനം വരെ നഷ്ടപ്പെടും എന്നുള്ള ഒരു അർത്ഥം നമ്മുടെ ജലീലിൻ്റെ കേസ് വന്നു കഴിഞ്ഞു.
നഷ്ടപ്പെടുമെന്നുള്ളത്
അത് മാറിക്കഴിഞ്ഞു. ഇനി ദുരിതാശ്വാസ നിധിയല്ല, ഏത് നിധി ഖജനാവും പൂർണ്ണമായും കൊള്ളയടിച്ചാലും ഈ രാജ്യത്ത് ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു നില വരും.
ആരും ചോദിക്കാനില്ല. അതായത് സാധാരണക്കാരായ ജനങ്ങൾ ഇനി പത്ത് പൈസ സർക്കാരിൻ്റെ പൊതുഖജനാവിലേക്ക് കൊടുക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഇത്തരത്തിലായ ജനങ്ങൾ കൊടുക്കത്തില്ല. അവർക്ക് പൊതുജനത്തിൻ്റെ പണം വേണ്ടല്ലോ, ഖജനാവിലെ പണമുണ്ടല്ലോ. ഖജനാവിലെ പണം കൊള്ളയടിക്കാനുള്ള ഒരു ലൈസൻസായി ഈ രാഷ്ട്രപതിയുടെ ഉത്തരവ് വന്നതോടുകൂടി തന്നെ ലോകായുക്ത മാറും. അഴിമതി നടത്തിയാൽ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു വേദിയില്ലാതെയാകും. തീർച്ചയായിട്ടും ഭരണക്കാർ അതി പ്രഗത്ഭന്മാരായി മാറുന്ന ഒരവസ്ഥ വരും.
ഉം. ഉം. എന്തായാലും വളരെ നന്ദി ഡി എൻ എ ന്യൂസിനോട് ഇത്രയും സമയം തിരക്കുള്ള ഈ സമയത്തും പ്രതികരിച്ചതിന്. എന്തായാലും വളരെ നിരാശരാണ് കേരളത്തിലെ യുവജനങ്ങൾ ഉൾപ്പെട്ട ജനങ്ങൾ. വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു ബില്ലിനെ ജനങ്ങൾ കാത്തിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ അത് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെയായിരിക്കണം ഈ ഒരു കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തിരിച്ചടി ഉണ്ടാകുന്ന ഈ ഒരു വിധി ഉണ്ടാകുന്നത് ഉണ്ടായത് എന്ന് തന്നെ പറയേണ്ടി വരും. ശ്രീ ആർ ശശികുമാർ പറഞ്ഞതുപോലെ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും നീതി വേണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഇനിയും ദുരന്തങ്ങളും മറ്റും ഉണ്ടാകും. അപ്പോഴും ഉളുപ്പില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചാനലുകൾക്ക് മുന്നിൽ വന്നിരുന്ന് പറയും, നമുക്കൊന്നിച്ചു നിൽക്കാം, നിങ്ങൾ കഴിയുന്നതും സംഭാവന ചെയ്യുക എന്ന്. സംഭാവന ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനും നിങ്ങളും ഉൾപ്പെട്ട നമ്മളാണ്.